സമൂഹത്തിന്റെ ആശ്വാസ കേന്ദ്രമാകാൻ ഷെയ്ഖിന് സാധിച്ചു. 526-ൽ ബഗ്ദാദിൽ ബഗ്ദാദ് അതിർത്തി ഗോപുരങ്ങൾ നിർമ്മാണം തുടങ്ങി. ശിരസിൽ കല്ലുകളുമായാണ് ഷെയ്ഖ് അവിടെ എത്തിയത്. അഗതികളെയും അശരണരെയും സ്വന്തം കുടുംബമായി കണ്ടു. ഷെയ്ഖ് അബ്ദുൾ റസാഖ് പറയുന്നു, ആത്മീയ പ്രവേശനത്തിന് ശേഷം ഒരു ഹജ്ജേ നിർവഹിച്ചിട്ടുള്ളൂ. ആ യാത്രയിൽ ഷെയ്ഖും മുരീദന്മാരും വിശ്രമത്തിനിറങ്ങിയത് ഹല്ല കോളനിയിൽ ഏറ്റവും ദാരിദ്ര്യമുള്ള വീട്ടിലായിരുന്നു. പണ്ഡിതന്മാരും പ്രമാണികളും അങ്ങോട്ട് ഒഴുകി. ധാരാളം ധനവും മൃഗങ്ങളും ഹദിയകളും ഷെയ്ഖിന് സമർപ്പിച്ചു. അതെല്ലാം ആ കുടുംബത്തിന് നൽകിയാണ് മടങ്ങിയത്. അവർ വലിയ സമ്പന്നരായി. 599 മുഹറം മാസത്തിൽ ഹർബയിലെ തന്റെ പർണശാലയിൽ 300-ലേറെ സന്ദർശകരുണ്ട്. എല്ലാവരോടും പുറത്തിറങ്ങാൻ നിർദ്ദേശം വന്നു. പെട്ടെന്നാണ് ആ കെട്ടിടം തകർന്നു വീണത്. ശ്രദ്ധാപൂർവമായ സാമൂഹ്യ പ്രതിബദ്ധത ഇവിടെ നമുക്ക് ദർശിക്കാം. ഷെയ്ഖ് പള്ളിയിലേക്ക് പോകുമ്പോൾ പോലും ജനം ഓടിയെത്തി പരാതികളുമായി റോട്ടിൽ ക്യൂ നിൽക്കുമായിരുന്നു.